സ്വന്തം ജീവൻ നോക്കാതെ, സ്വന്തം ജീവൻ നോക്കാതെ, സ്വന്തം ജീവൻ നോക്കാതെ കേരള മക്കളെ രക്ഷിക്കാൻ, കേരള മക്കളെ രക്ഷിക്കാൻ, കേരള മക്കളെ രക്ഷിക്കാൻ, കേരള മക്കളെ രക്ഷിക്കാൻ ഓടി നടന്ന ആശാമാർ, ഓടി നടന്ന ആശാമാർ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. കെപിഎംഎസ് അഭിവാദ്യങ്ങൾ, കെപിഎംഎസ് അഭിവാദ്യങ്ങൾ, കെപിഎംഎസ് അഭിവാദ്യങ്ങൾ, കെപിഎംഎസ് അഭിവാദ്യങ്ങൾ. 53 ദിവസമായി, 53 ദിവസമായി, 53 ദിവസമായി, 53 ദിവസമായി സെക്രട്ടേറിയറ്റിൻ തിരുമുറ്റത്ത്, സെക്രട്ടേറിയറ്റിൻ തിരുമുറ്റത്ത് മഞ്ഞും മഴയും വെയിലും കൊണ്ട്, മഞ്ഞും മഴയും വെയിലും കൊണ്ട്, മഞ്ഞും മഴയും വെയിലും കൊണ്ട് കേരള മുക്കിന്റെ മൂക്കിന് താഴെ, കേരള മുക്കിന്റെ മൂക്കിന് താഴെ, മന്ത്രിമാരുടെ മൂക്കിന് താഴെ, മന്ത്രിമാരുടെ മൂക്കിന് താഴെ സമരം ചെയ്യും ആശാമാർ, സമരം ചെയ്യും ആശാമാർ. നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ഇപ്പ വന്ന സമയത്ത്, ഇപ്പ വന്ന സമയത്ത്, ഇപ്പ വന്ന സമയത്ത്, ഇപ്പ വന്ന സമയത്ത്, കോവിഡ് വന്ന സമയത്ത്, കോവിഡ് വന്ന സമയത്ത് സ്വന്തം ജീവൻ നോക്കാതെ, സ്വന്തം ജീവൻ നോക്കാതെ, സ്വന്തം കുടുംബം നോക്കാതെ, സ്വന്തം കുടുംബം നോക്കാതെ കേരളമാകെ ഓടി നടന്ന്, കേരളമാകെ ഓടി നടന്ന് കേരള മക്കളെ രക്ഷിച്ച, കേരള മക്കളെ രക്ഷിച്ച, കേരള മക്കളെ രക്ഷിച്ച, കേരള മക്കളെ രക്ഷിച്ച ആശാമാർക്ക് അഭിവാദ്യങ്ങൾ, ആശാമാർക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, കെപിഎംഎസ് അഭിവാദ്യങ്ങൾ, കെപിഎംഎസ് അഭിവാദ്യങ്ങൾ. ആരുടെ ഇവിടെ ആരോഗ്യമന്ത്രി? ആരുടെ ഇവിടെ ആരോഗ്യമന്ത്രി? ആരോഗ്യമന്ത്രി മൂരാച്ചി, ആരോഗ്യമന്ത്രി മൂരാച്ചി, ആരോഗ്യമന്ത്രി മൂരാച്ചി, ആരോഗ്യമന്ത്രി മൂരാച്ചി, വീണ ജോർജ് മൂരാച്ചി, വീണ ജോർജ് മൂരാച്ചി. കേരള നാടിൻ അപമാനം, കേരള നാടിൻ അപമാനം. ഒത്തീർപ്പാക്കോ, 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 ഒത്തീർപ്പാക്കോ. ആശാമാരുടെ സമരം ഒത്തീർപ്പാക്കോ, ആശാസമരം ഒത്തീർപ്പാക്കോ, ആശാമാരുടെ സമരം ഒത്തീർപ്പാക്കോ, ആശാമാരുടെ സമരം ഒത്തീർപ്പാക്കോ. അന്നേ തീരൂ ഈ സമരം, ഈ സമരം ജീവിത സമരം, ഈ സമരം ജീവിത സമരം, ഈ സമരം ജീവിത സമരം, ഈ സമരം ജീവിത സമരം. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. കെപിഎംഎസ് അഭിവാദ്യങ്ങൾ, കെപിഎംഎസ് അഭിവാദ്യങ്ങൾ. സിന്ദാബാദ്, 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 സിന്ദാബാദ്. കെപിഎംഎസ് സിന്ദാബാദ്, കെപിഎംഎസ് സിന്ദാബാദ്.
പ്രിയമുള്ളവരെ, നമ്മുടെ സമരത്തിന് ഐക്യദാർഢ്യവുമായി കെപിഎംഎസിന്റെ സംസ്ഥാന കമ്മിറ്റി, എന്റെ സംസ്ഥാന നേതാക്കന്മാർ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മളുടെ ഈ അവകാശ സമരത്തിന് പിന്തുണയുമായി എത്തിച്ചേർന്നിരിക്കുന്ന കെപിഎംഎസിന്റെ ഭാരവാഹികളെ ഏവരെയും ഞങ്ങൾ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഇവിടെ ഇപ്പോൾ തിരുവനന്തപുരം ഒരു കവി സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്. അപ്പോൾ കവിയാലാപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് പേരും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ക്ഷണിക്കാം എന്ന് പറയുകയാണ്.